വണ്ടൻമേട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ സംയുക്ത വാർഷിക യോഗവും പുതിയ ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും നടന്നു. എം എം മണി എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ടോയ്ലറ്റ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജി പി രാജൻ വാർഷിക യോഗത്തിന്റെ ഉദ്ഘാടനവും ടോയ്ലറ്റ് സമർപ്പണവും നിർവഹിച്ചു.
ചിലപ്പോൾ ഈ 100% എന്ന് പറയുന്നത് ചിലപ്പോൾ 10 കുട്ടികളായിരിക്കും എഴുതിയത്. അതിലെ ഒരു കുട്ടി തോറ്റുപോയാലും അത് 99 ശതമാനമായി മാറും. തീർച്ചയായും ആ സ്കൂളിലെ അധ്യാപകർക്കും മാനേജ്മെന്റിനും അതുപോലെ തന്നെ കുട്ടികളുടെ ഉള്ളിലും ഭയങ്കരമായ വിഷമം ഉണ്ടാകും. ചിലപ്പം ആ ഒരു കുട്ടി ചിലപ്പോൾ തോറ്റുപോയ ഒരു മാർക്കിന്റെ വ്യത്യാസത്തിലായിരിക്കും. അങ്ങനെ സംഭവിക്കുവാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മുടെ അധ്യാപകർ അതിന് വേണ്ട സമയം കൂടുതൽ കണ്ടെത്തി കുട്ടികൾക്ക് ഏത് രീതിയിലാണോ അത് ട്രെയിനിങ് കൊടുക്കേണ്ടത്, ആ രീതിയിൽ ക്ലാസ് എടുത്തതിന്റെ ഫലമായി നമ്മുടെ മുഴുവൻ കുട്ടികളും വിജയിക്കുകയുണ്ടായി. അതിലേതെങ്കിലും കുട്ടികൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് 100% എന്ന് പറയുവാൻ സാധിക്കുകയില്ല. അത്തരത്തിലൊരു സംഭവം ഉണ്ടാകാത്ത രീതിയിൽ തന്നെ നമ്മുടെ മക്കളും നല്ലവണ്ണം പരിശ്രമിച്ചു, മാതാപിതാക്കളും പരിശ്രമിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ അധ്യാപകരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇന്നത്തെ ഈ വിജയം കൂടി.
സ്കൂൾ മാനേജർ സിസ്റ്റർ ലിസ്യു തെരേസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികളെയും എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
മരിയ വർഗീസ്.
എൽപി വിഭാഗത്തിൽ രൂപീകരിച്ച സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റിലെ കുട്ടികൾക്കുള്ള സ്വീകരണവും ഇതോടൊപ്പം നടന്നു. എൽപി വിഭാഗം ആൺകുട്ടികളുടെ ബാച്ചിൽ 28 കുട്ടികളാണുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് സജി സാമുവൽ അധ്യക്ഷനായിരുന്നു. പിടിഎ സെക്രട്ടറി ബെന്നി ജോർജ് വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സിബി എബ്രഹാം, എംപിടിഎ പ്രസിഡന്റ് സുമ പി കെ, ഹെഡ്മിസ്ട്രസ് കൊച്ചുറാണി George, senior assistant റാണി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.